മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ച് കോൺഗ്രസ്. എതിരാളികൾക്ക് പോലും അനിഷേധ്യനായ ജനകീയ രാഷ്ട്രീയ നേതാവ് ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികം ആചരിച്ച് പ്രവർത്തകർ.
മാള മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികം ഉമ്മൻചാണ്ടി ഓർമ്മ ദിനമായി ആചരിച്ചു. അഷ്ടമിച്ചിറ ജംഗ്ഷനിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടന്നു. DCC general secretary A A Ashraf ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് ആത്തപ്പള്ളി അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഒ ജെ ജനീഷ് അനുസ്മരണ പ്രഭാഷണം നടത്തി. നേതാക്കളായ കരീം മഞ്ഞൾവളിപ്പിൽ, ജോയ് ചാക്കോള, ലിയോ കൊടിയൻ, സുരേന്ദ്രൻ കണ്ണൻകാട്ടിൽ, കെ ആർ പ്രേമ, ഷേർലി ജോയ്, മാഗി ജോസ്, ഷൈനി റാഫേൽ, സാവിത്രി കൃഷ്ണൻ, വത്സൻ പഴുക്കര, സേവ്യർ കാരേക്കാട്ട്, ഡെന്നി പള്ളൻ, ജലീൽ മാരേക്കാട് എന്നിവർ സംസാരിച്ചു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഓർമ്മദിനത്തിൽ കോൺഗ്രസ് മാള ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാളയിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഒ ജെ ജനീഷ് ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എൻ എസ് വിജയൻ അധ്യക്ഷത വഹിച്ചു. എ എ അഷ്റഫ്, സോയി കോലഞ്ചേരി, സന്തോഷ് ആത്തപ്പള്ളി, ഷേർലി ജോയ്, കെ ആർ പ്രേമ തുടങ്ങിയവർ പങ്കെടുത്തു. വെള്ളാങ്ങല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം നടത്തി. മുൻ മണ്ഡലം പ്രസിഡന്റ് എ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് എ എ മുസമ്മിൽ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ കമാൽ കാട്ടകത്ത്, E V Sajeev, Ayub Karupadanna, A R Ramdas, V Mohandas, Mahesh Alingal, JB Aliyar, K Krishnakumar, M S Muhammad Ali, Naushad Chilanka, Satheesan, Raghu, M N Suresh, Sageer Chandran തുടങ്ങിയവർ നേതൃത്വം നൽകി. ചൈപ്രംകുഴി പീലാർമുഴി വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചൈപ്രംകുഴി സെന്ററിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരണം നടത്തി. പരിയാരം block Congress vice president C V Antony ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കെ എം ജോസ് അധ്യക്ഷത വഹിച്ചു. T B Devarajan, T L Devasi, Benny നബേലിൽ, K L Mathew, T O Jose, Joji Paul, ഓമന ജോസ് എന്നിവർ സംസാരിച്ചു. കോൺഗ്രസ് കയ്പമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. DCC general secretary K F Dominic ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കെ വി അബ്ദുൾ മജീദ് അധ്യക്ഷനായി. ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ C J Paulson, Suresh Kochuveettil, P A Anas, C J Joshi, P S Shahir, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ്, കെ എസ് ഷുഹൈൽ, പി ടി രാമചന്ദ്രൻ, കെ കെ വാസുദേവൻ എന്നിവർ സംസാരിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം MEDIA TIME, മാള.